ഒരുപാട് ദുഃഖിച്ചിരിക്കാൻ അവസരം പല സമയത്തും സന്ദർഭങ്ങളിലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാകും. ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ അങ്ങേ തലയോളം ക്ഷമ നഷ്ടപ്പെട്ട ഒരു സമയം വരെ ഉണ്ടാവും നമുക്ക് ദുഃഖങ്ങൾ സഹിക്കാൻ പറ്റാതെ. അത് ജീവിതത്തിൽ പല രീതിയിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. ദുഃഖം വല്ലാത്ത സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണല്ലേ. ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്താ പറയുക വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. എങ്കിലും ദുഃഖത്തിൻ്റെ ഭാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് നമുക്ക് താങ്ങാൻ പറ്റില്ല. അത്രയും വലിയ ഭാരം എന്നാണ് ദുഃഖഭാരം എന്ന് വെച്ചാൽ. അത് നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ നമ്മൾ തളർന്നു പോകുന്നൊരു സന്ദർഭമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ടി വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ഒരു അനുഭവസ്ഥ എനിക്ക് ഞാൻ ഓതിക്കൊടുത്ത് ചൊല്ലാൻ പറഞ്ഞു കൊടുത്തത് കൊണ്ടും ഒക്കെ അവർക്ക് കിട്ടിയ മാറ്റങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നമുക്ക് ഏത് തരത്തിലാണോ ദുഃഖം കൊണ്ട് നമ്മൾ അനുഭവിച്ച് നമ്മൾ നീറി നീറി പുകഞ്ഞ് കരഞ്ഞിരിക്കുന്നത്, ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് അവരെ രക്ഷപ്പെടുത്തി കൊടുത്തതിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം കേട്ടോ. എല്ലാവരിലേക്കും പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. നമ്മളെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സുകളിലെ ഗ്രൂപ്പിലെ ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക കേട്ടോ. പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കളോ നമ്മുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവോ നമ്മുടെ ജീവിതത്തിലോ എന്തെങ്കിലും വലിയ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ അപകടങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ, ദുഃഖങ്ങളോ വരുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം തട്ടി ദൂരപ്പെടുത്തി തരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വരുന്ന നമുക്കറിയുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടേതായ എല്ലാ മുസീബത്തും ഇടങ്ങാറുകളും പ്രയാസങ്ങളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും. നമുക്ക് ഹൈറായ വഴി അള്ളാഹു തുറന്നു കാട്ടിത്തരും. കാരണം ഒരാളുടെ ദുഃഖത്തിൽ അതിന് ഒരു പരിഹാരം കാണിക്കേണ്ട കാര്യം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് അള്ളാഹു അവർക്ക് ഭയങ്കര മനസ്സിന് സമാധാനമുള്ള കാര്യമാണ്. അവരാ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള കാര്യമാണ് നമ്മൾ അവരിലേക്ക് എത്തിക്കുന്നത് അല്ലേ. നമ്മളെ കൂട്ടത്തിലും നമുക്കറിയുന്നവരും ഒരുപാട് ആളുണ്ടാവും പല കാര്യങ്ങളിലും ദുഃഖിക്കുന്നവർ. അവരുടെയൊക്കെ ദുഃഖങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കണമെന്നിട്ടാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്തു തരണേ അള്ളാഹ്. അള്ളാഹുവെ, എല്ലാവിധ അനുഗ്രഹവും നീ ഞങ്ങൾക്ക് നേരെ ചൊരിഞ്ഞു തരണേ അള്ളാഹ്. എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും ഞങ്ങളിൽ അനുഗ്രഹിക്കണേ അള്ളാഹ്. എല്ലാവിധ സമ്പത്തും സമാധാനവും സന്തോഷവും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കണേ അള്ളാഹ്. ഞാൻ നിങ്ങളിൽ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സഹോദരി എന്നോട് വിളിച്ചു പറഞ്ഞു, ഒരാളല്ല ഒരാളെ എന്നോട് വിളിച്ചു പറഞ്ഞു. പക്ഷേ എൻ്റെ ഫ്രണ്ട്സുകളിലെ കൂട്ടത്തിൽ തന്നെ കുറേ ആളുകൾ അങ്ങനെ അനുഭവിക്കുന്നുണ്ട്. കാരണം രണ്ട് മൂന്ന് ആൾക്കാരുടെ പ്രശ്നങ്ങൾ ഞാൻ തന്നെ ചെറുപ്രായത്തിൽ ഞാൻ സോൾവ് ചെയ്ത് പിന്നെ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ എന്നാൽ അറിയുന്നത് പോലെ കേട്ടോ, ഞാൻ ആ പ്രായത്തിൽ ഞാനും ചെറുതാണ്, ഒരുപാട് വയസ്സ് കുറഞ്ഞ ഒരാളാണ് ആ പ്രായത്തിൽ ഞാനും. പക്ഷെ അവരുടെ ദുഃഖങ്ങൾ ഞാൻ കേട്ട സമയത്ത് ഞാൻ മനസ്സിലാക്കി ഇവർ രണ്ടാളും പിരിഞ്ഞു പോകും, ഭാര്യയും ഭർത്താവായിട്ട് പിരിഞ്ഞു പോകും എന്നുള്ള സന്ദർഭത്തിൽ അവർ ദിവസങ്ങളും മണിക്കൂറുകളും നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞത് അറിഞ്ഞത് കൊണ്ട് ഞാൻ അവർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അൽഹംദുലില്ലാ ഇന്ന് വലിയ വലിയ മക്കളുമായി മക്കളുടെ മക്കളും ആകാനായിട്ടല്ലോ ഇന്ന് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. എനിക്കറിയുന്ന ആൾക്കാർ തന്നെയാണ്. അതൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. ചിലപ്പോൾ അവരും എൻ്റെ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനൊരു കാര്യം നമ്മളോട് പറഞ്ഞു തന്നുകൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷകര സന്തോഷകരമായി ഇന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചല്ലോ. നമ്മൾ അല്ലാതെ എല്ലാം മൂടി വെച്ച് എല്ലാം മനസ്സിലൊതുക്കി വെച്ച് ദുഃഖത്തോടെ തന്നെ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പരിധിയുണ്ടല്ലേ. ആ ദുഃഖഭാരം ഏറ്റ് ജീവിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ആർക്കും തന്നെ ആ ദുഃഖത്തിലേക്കൂടി കടന്നു പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല. അത് സ്വാഭാവികമാണ്, എല്ലാവർക്കും സംഭവിക്കുന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവുമായി ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും പല കാര്യങ്ങൾ തീരുമാനിക്കാനും ആ ചെറുപ്രായത്തിലെ അവർക്ക് കല്യാണം കഴിഞ്ഞ കാലം മുതൽ അവർക്കുണ്ടാവും അല്ലേ. പലതും അവർ ഒറ്റയ്ക്ക് തന്നെ നേടിയെടുക്കണം, ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതുപോലെ നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ലൊരു ഇണക്കുരുവികളെ പോലെ ജീവിക്കണം, സന്തോഷമായി ജീവിക്കണം, മരണം വരെ ഒന്നിച്ചു തന്നെ ജീവിക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു മനസ്സുകൊണ്ട് തന്നെയാണ് ഏത് ഭാര്യയും ഭാര്യയും ഭർത്താവുമായാൽ ജീവിതം വിവാഹ ജീവിതം കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ദിവസങ്ങൾ കേട്ടോ. ആ ദിവസങ്ങൾ എപ്പോഴും നമുക്ക് ഇന്നലെ കല്യാണം കഴിഞ്ഞതുപോലെ ആയിരിക്കണം. കാരണം എപ്പോഴും നമുക്ക് പുതുമയുള്ളതും സന്തോഷമുള്ളതും സമാധാനമുള്ളതും ആയിരിക്കണം അല്ലേ. ഒരുപാട് വിഷമങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കാനിടയാവുമ്പോൾ ഒരു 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 വർഷം ജീവിക്കുമ്പോൾ തന്നെ ഒരു പത്ത് വർഷം ജീവിക്കുന്നതിൻ്റെ അനുഭൂതിയായിരിക്കും അല്ലേ. വിഷമങ്ങൾ അത്രയും കഠിന കഠോരമായിട്ടുള്ള ദുഃഖത്തിൻ്റെ ദുഃഖത്തിൽ നിന്ന് നമ്മൾ കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുള്ളൂ, ഒരു വർഷം പത്ത് വർഷം പോലെയാകാം. അതേ സ്ഥാനത്ത് സന്തോഷമായി ജീവിക്കുമ്പോൾ നമുക്ക് ഒരു വർഷം ഒരു ദിവസം പോലെ ആവുള്ളൂ. അത് രണ്ടും രണ്ടാണ് കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം സന്തോഷത്തോടെയും സൗന്ദര്യപ്പിണക്കങ്ങളില്ലാത്ത കുടുംബങ്ങൾ എവിടെയും ഇല്ല അല്ലേ. എന്നാലും നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉമ്മയായാലും ഉപ്പയായാലും നമ്മൾ മുതിർന്നവർ മക്കളെ മക്കളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ചയോ ഒരു പിണക്കങ്ങളോ ഒക്കെ ഉണ്ടായാൽ നമ്മളത് ഊതിപ്പെരുപ്പിച്ച് അവരെ രണ്ടും രണ്ട് രൂപത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന അത്രയും വലിയ കാര്യമാണ്, ജീവിതത്തിൻ്റെ കാര്യമാണ്. ഭാര്യയും ഭർത്താവായിട്ടുള്ള ജീവിതത്തിൽ നമുക്കൊരുപാട് ആശകളോടെയും ഒരുപാട് ആഗ്രഹങ്ങളോടെയും കൂടിയിട്ടാണ് നമ്മൾ ജീവിക്കുക അല്ലേ. പല തരത്തിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആശകളും ഒക്കെ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അവർക്ക് അനുഭൂതിയോടുകൂടി അനുഗ്രഹിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് എനക്കും കൂടി മക്കളുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് എനിക്കറിയുന്ന ആൾക്കാരോട് തന്നെ അവരുടെ കല്യാണം കഴിഞ്ഞ പാട് തന്നെ കഴിഞ്ഞൊരു മൂന്ന് നാല് മാസം വരെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു സ്വരച്ചേർച്ചയില്ലാതെ ഒരു പൊരുത്തക്കേടില്ലാത്ത രൂപത്തിലാണ് ഉണ്ടായിന്. ദാമ്പത്യ ജീവിതം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ നിങ്ങൾ മനസ്സിലാക്കാൻ എനിക്കത്രേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ അപ്പം നിങ്ങൾ ഏത് രൂപത്തിലാണ് നമ്മളൊരു കല്യാണം കഴിഞ്ഞാലുണ്ടാകുക ആ രൂപത്തിൽ പിന്നെ അവർക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസം അങ്ങനെ ഇരിക്കെ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരുടെ പ്രശ്നത്തിന് ഞാൻ പരിഹാരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുടെ ഇന്നും സന്തോഷമായി ആ ഭാര്യയും ഭർത്താവും ഒക്കെ ജീവിക്കുന്നുണ്ട്. കാരണം സന്തോഷത്തോട് തന്നെ മക്കളുമായി, വലിയ വലിയ മക്കളായി അവർ നല്ല സം ജോലിയിലൊക്കെ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന മക്കളായി അവരിന്ന് സന്തോഷത്തോടെ കഴിഞ്ഞു കൂടുന്നു. കാരണം അവരുടെ പ്രശ്നങ്ങൾ ഞാൻ കേട്ടത് കൊണ്ട്, ഞാൻ അറിഞ്ഞത് കൊണ്ട് അവർക്ക് ഞാൻ മോശമായിട്ടുള്ള എന്തെങ്കിലും വാ കാര്യമാണ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർ രണ്ടും രണ്ട് ഭാഗത്തായിട്ടുണ്ടാവും. അതേ സ്ഥാനത്ത് അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവരെന്നോട് പറഞ്ഞു തന്ന് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെ കാര്യങ്ങൾ എന്താണ്, എന്താണ് നിങ്ങൾ ഇത്ര ദുഃഖിക്കുന്നത്, എന്തിനാണ് പിരിയാൻ വേണ്ടി നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു, ഇനി സഹിക്കാൻ പറ്റില്ല, കുറേ മാസങ്ങളായി നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുന്നു, കാരണം നമുക്ക് രണ്ടാൾക്കും ഇനി ഒത്തുപോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പിരിയാൻ വേണ്ടിയിട്ട് നമ്മൾ നിർബന്ധിതയായി നമ്മളെ മനസ്സുകൊണ്ട് തീരുമാനം എടുത്തതെന്നൊക്കെ പറയുമ്പോൾ കാര്യങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞേരം അവർക്ക് ഞാൻ വേണ്ടുന്ന ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്തു, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അൽഹംദുലില്ലാ ഇന്നും സന്തോഷമായി അവർ കഴിഞ്ഞു കൂടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, കൂട്ടുകാരി എന്ന് വെച്ചാൽ ആ പുതിയാപ്പിളിൻ്റെ ഉമ്മയാണ് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ കാര്യം എന്നറിയോ, ഭാര്യയും ഭർത്താവുമായിട്ട് എൻ്റെ മകനും മക മകൻ്റെ ഭാര്യയായിട്ട് നന്ന നല്ല സന്തോഷത്തിൽ നന്നായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. കാരണം നല്ല സന്തോഷം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം എല്ലാം കൊണ്ടും സന്തോഷമായിട്ട് ജീവിച്ച് പോകുന്ന ആൾക്കാരായിരുന്നു അവർ. അതിൻ്റെ ഇടയിൽ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളും ഉള്ള സമയം വരെ അവർ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സൗന്ദര്യ പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൽ എന്താ തകരാറ് വരുന്നതെന്ന് വെച്ചാൽ ഈ ഇതിന് ദുഃഖങ്ങൾ കൂടുതലാകാനും ദുഃഖ ദുഃഖിച്ചിരി ജീവിക്കാനും കാരണക്കാരാകുന്നത് ഈ മാതാപിതാക്കളാണ്. ഒറ്റൊരു കാരണക്കാരെന്ന് വെച്ചാൽ വീട്ടിലുള്ളവർ ഇവരുടെ കാര്യത്തിൽ ഇടപഴകുമ്പോഴാണ് ഇത് പ്രശ്നങ്ങൾ രൂക്ഷമാകുക. രൂക്ഷമായ പ്രശ്നങ്ങളാണെങ്കിൽ മാത്രമേ നമ്മൾ സ്വയം അവർ ഭാര്യയും ഭർത്താവായിട്ട് രൂക്ഷമായ പ്രശ്നങ്ങളാണ്, വലിയ പ്രശ്നങ്ങളാണെങ്കിൽ മാത്രമേ നമുക്ക് ഇടപഴകാനുള്ള അവകാശമുള്ളൂ. അല്ലാതെ അവരുടെ ഇടയിൽ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ആണെങ്കിൽ സ്വരച്ചേർച്ചകളാണെങ്കിൽ നമ്മളൊക്കെ അത് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അവർ അത് കുറച്ച് സമയം കഴിഞ്ഞാൽ അവർ മാറിക്കോളും എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ അവരെ പിണക്കങ്ങൾക്ക് ഒരു സമാപ്തി ഉണ്ടാവും. അവർ തന്നെ അത് പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് നല്ല ജീവിതത്തിലേക്ക് അവർ വരാൻ വേണ്ടി നോക്കും. അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ അത് കുത്തിപ്പെരുപ്പിച്ച് കുത്തിപ്പെരുപ്പിച്ച് ഊതി വീർപ്പിച്ച് ആ മക്കളെ ജീവിതം നാശത്തിലേക്കും നഷ്ടത്തിലേക്കും ആക്കാനുള്ളൊരു സമയം നമ്മളായിട്ട് ഉണ്ടാക്കരുത് എന്ന് മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മകൻ്റെ ഉമ്മ ആയ എന്നോട് അവർ വിളിച്ച് പറഞ്ഞത് കാര്യം ഞാൻ അറിഞ്ഞതുമാണ് കേട്ടോ. ഞാൻ അവരെ പറ്റിയിട്ട് അന്വേഷിച്ച് അറിഞ്ഞതുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഞാൻ ഉറപ്പായിട്ട് നിങ്ങളോട് പറഞ്ഞിരുന്നൊരു ഉദാഹരണം ഞാൻ പറഞ്ഞിരുന്നത്. എപ്പോഴും നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയാം അല്ലേ. നമ്മൾ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുമ്പം തന്നെ നമ്മളൊരു ഉമ്മയും ഉപ്പയാണ് മക്കളെ അല്ലേ. അങ്ങനെ ജീവിക്കുമ്പോൾ തന്നെ നമ്മളെ കല്യാണം കഴിഞ്ഞ പാടും ഒക്കെ തന്നെ ജീവിതത്തിൽ ഒരുപാട് കാലം നമ്മൾ ജീവിച്ചവരാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ചില ചില ആസ്വരസങ്ങളും സ്വരച്ചേർച്ചകളും പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. പല കാര്യങ്ങൾക്കും നമ്മൾ ദുഃഖിച്ചിരുന്നിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ തന്നെ സോൾവ് ചെയ്ത് കൊണ്ടുവരും അല്ലേ. നമ്മൾ മറ്റുള്ള മൂന്നാമതൊരാളെ റൂമിൻ്റെ പുറത്തേക്ക് അറിയിക്കാതെ നമ്മൾ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നല്ല നിലയിൽ സംസാരിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കി നമ്മൾ നല്ല സ്നേഹത്തോടെ കഴിയും. അതുപോലെ ആയിരിക്കണമെന്നില്ല നമ്മളെ മക്കൾക്ക്. നമ്മളെ മക്കൾ ചിലപ്പോൾ നേരെ വിപരീതമായിരിക്കും അല്ലേ. വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി പ്രശ്നങ്ങൾ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കി പെരുപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അതിൽ കഷ്ടപ്പെടുന്നതും വിഷമിക്കുന്നതും അവർ രണ്ടാളാണെന്ന് മാത്രം അവരും ചിന്തിക്കില്ല. ഇതിൻ്റെ ഇടയിൽ മൂന്നാമതൊരാളായിട്ട് വരും. ഈ മൂന്നാമതൊരാളായിട്ട് വരുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കേൾക്കാതെയും അറിയാതെയും തന്നെ ആ പ്രശ്നങ്ങൾക്ക് ഇടപെട്ട് അത് ഒന്നുമല്ലാത്തൊരു ജീവിതത്തിലേക്ക് അവരെ എത്തിക്കും. അപ്പോൾ എത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ജീവിതം അവിടെ വെച്ച് തീരാനുള്ളൊരു സമയമാണ് ഈ കണ്ടെത്തി തരുന്നതെന്ന്. കാരണം നല്ല കാര്യങ്ങളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടാകും. നിസ്സാരമായ കാര്യങ്ങളായിരിക്കും. നല്ല നിലയിൽ ജീവിച്ച് നല്ല സന്തോഷത്തോടെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു പൊടി സംഭവം, ഒരു എന്താ പറയുക അണുമണിത്തൂക്കം ഉള്ള ഒരു കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവരെ ഭാര്യേനെയും ഭർത്താവിനെയും പിരിക്കാൻ വേണ്ടിയിട്ട് നോക്കി അതൊരു കേസായി, വഴക്കായി, വക്കണായി, ആകെ പ്രശ്നത്തിലായി രണ്ട് കൂട്ടരും ഇരു വീട്ടുകാരും ദുഃഖത്തിൽ കണ്ണീര് കുടിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ പോലും എത്തിയത് ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് കേട്ടോ. ഞാൻ അറിഞ്ഞത് കൊണ്ടാണ്, ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ്, എന്നോട് പറഞ്ഞത് കൊണ്ടുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ സമയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു, കൈവിട്ട് പോയി ജീവിതം. കാരണം ഭർത്താവ് എന്ന് പറയുന്ന ആൾക്ക് ഭാര്യനെ വേണം, കുട്ടികളെ വേണം. ഏ ഈ ഭാര്യൻ്റെ ഉമ്മ ഉമ്മയാക്കാണെങ്കിലോ വല്ലാത്ത വാശിയും, ഉപ്പയാണെങ്കിലോ ഈ പുതിയാപ്പിളൻ്റെ ഭാഗത്തുമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഉമ്മ പറയുന്നത് ആ എന്താ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു മകളും കൂടി ആയിക്കഴിഞ്ഞ് ഭർത്താവോ എനിക്ക് കുട്ടികളോ ഉണ്ട് എന്നുള്ളൊരു ഓർമ്മയേ ഇല്ലാത്ത ഉമ്മാൻ്റെ വാക്കുകൾ അനുസരിക്കുന്ന ഒരു മകളായി അവൾ തീർന്നുപോയി. കാരണം എൻ്റെ ജീവിതം നിനക്ക് നാശത്തിലേക്ക് എത്തുന്നു, എൻ്റെ ജീവിതം എനിക്ക് ഇല്ലാതാകുന്നു, എൻ്റെ മക്കളുടെ ഉപ്പയാണ് നിനക്ക് നഷ്ടപ്പെടുന്നത്, എൻ്റെ ഭർത്താവാണ്, എൻ്റെ പ്രിയതമനാണ് നിനക്ക് നഷ്ടപ്പെടുന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കി ജീവിക്കാനുള്ളൊരു സമയം ആ കുട്ടിക്ക് ഇല്ലാതായിപ്പോയി. അത്രയും മോട്ടിവേഷൻ കൊടുത്ത് അത്രയും കുത്തിത്തിരിപ്പ് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ആ ഭാര്യൻ്റെ മനസ്സാകെ ഒന്നുമല്ലാതാക്കിക്കഴിഞ്ഞ് ഒരു ബൊമ്മനെ പോലെ ആക്കിക്കഴിഞ്ഞു. ഉമ്മ പറയുന്നത് പോലെ ഉമ്മ പറയുന്ന ദിശകൾക്ക് മാത്രം ഒരു സഞ്ചരിക്കുന്ന ഒരു പാവയെ പോലെ ആ മകളെ ആ ഉമ്മ ആക്കി തീർത്തു കഴിഞ്ഞു. പിന്നീട് ലാസ്റ്റ് അവരെത്തിയത് എവിടെയാണെന്നറിയോ? കോടതിയിലാണ് എത്തിയത്. കോടതിയിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് കോടതിയിൽ എത്തിക്കേണ്ട എത്തിയ അവസരങ്ങളുണ്ടായി. ഇതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഞാനും ഇടപെട്ട് ഞാൻ പരിഹരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് സന്തോഷ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ തന്നെ സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്, ദുഃഖങ്ങൾ പല രൂപത്തിലും ഉണ്ടാകും. സ്വയം ദുഃഖങ്ങൾ നമ്മൾ പെട്ടുപോകും. അതുപോലെ തന്നെ നമുക്ക് നമ്മളും മറ്റുള്ള ആൾ മുഖേന, സ്വന്തം ഉമ്മ മുഖേന, ഉപ്പ മുഖേന നമ്മൾ ദുഃഖത്തിലേക്ക് വഴിതെറ്റാനുള്ള അവസരം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, മനസ്സിലാക്കിക്കോളൂ. എല്ലാ ഉമ്മമാർക്കും പറഞ്ഞു തരാനുള്ളൊരു കാര്യമാണ്, നമ്മളെ മക്കളെ ജീവിതം നമ്മളല്ല, അവർ തന്നെ തീരുമാനിക്കും. നമ്മൾ കല്യാണം കഴിച്ച് കൊടുത്ത് അവർ ജീവിതം മരണം വരെ എത്തിക്കോട്ടെ എന്നുള്ള ഇത് മാത്രം നമ്മൾ ദുആ ചെയ്യുക. അവരുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ, അവർക്കുള്ള സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം കൊടുക്കണേ എന്ന് മാത്രമേ നമുക്ക് ദുആ ചെയ്യാനുള്ളൂ. അല്ലാതെ അവരുടെ ജീവിതത്തിൽ നമ്മൾ എത്തി നോക്കി അവരുടെ വേണ്ടാത്ത കാര്യങ്ങൾക്ക് നമ്മൾ സ്വരങ്ങളുണ്ടാക്കി, അതുപോലെ തന്നെ അവരുടെ ജീവിതം കുത്തിത്തിരിപ്പോട് ഉണ്ടാക്കി സ്വരച്ചേർച്ച ഇല്ലാതാക്കി അവരുടെ ജീവിതം നശിപ്പിക്കാനുള്ളൊരു കാരണക്കാരി നമ്മൾ ഉമ്മമാരായാലും ഉപ്പമാരായാലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ആ മകൾ കോടതിയിൽ വെച്ച് പിന്നെ അവിടെ വെച്ച് രണ്ട് രണ്ടാളും കരാറടിസ്ഥാനത്തിൽ ഒപ്പിട്ട് പിരിയുന്ന അവസരത്തിൽ, ഒപ്പിട്ട് കഴിഞ്ഞ അവസരത്തിൽ ആ ഭാര്യ വന്നിട്ട് ഭർത്താവിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പറയുന്ന വാക്കുകളാണ്, ഇക്ക നിങ്ങളെനിക്ക് പുറത്തു തരണം, എൻ്റെ ഉമ്മയാണ് ഇതിനൊക്കെ കാരണക്കാരിയെന്ന്. നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കി, കേട്ട് നോക്കുക. കേൾക്കുമ്പം തന്നെ നമ്മളെ കൽബ് പൊട്ടിപ്പോന്ന്. കാരണം ആ ഭാര്യക്ക്, ഭാര്യ എന്ന് പറയുന്നവൾക്ക്, ഈ ഉമ്മയുടെ മകൾക്ക് ഭർത്താവിനോട് അങ്ങേയറ്റം ഇഷ്ടമുണ്ട്, അങ്ങേയറ്റം സ്നേഹമുണ്ട്. പക്ഷേ ഈ ഉമ്മാൻ്റെ വാക്കിൻ്റെ അപ്പുറം ഇപ്പുറം ആ മകൾക്ക് നീങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഈ ഉമ്മ എന്ന് പറയുന്ന വ്യക്തി എത്തിച്ചു കഴിഞ്ഞു ആ മകളെ. മകൾക്ക് രണ്ട് മക്കളുണ്ട്. ആ മക്കൾക്ക് ഉപ്പാനെ പിൻ പിരിയിച്ചു കളഞ്ഞു എന്ന് നമുക്ക് പറയാം. ആ ഉപ്പ ഇപ്പം മക്കളെ കൂടെ ഇല്ല. ആ ഉപ്പാൻ്റെ മക്കളില്ല, മക്കൾ ഉപ്പ ഇല്ലാത്തൊരു ജീവിതമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മയാണെങ്കിലോ ഒന്നുമല്ലാത്ത രൂപത്തിലും. അപ്പം മക്കൾക്ക് ഉമ്മയും ഉപ്പയും ഒന്നുമല്ലാത്തൊരു ദുഃഖഭാരം ഏറ്റ് നടക്കുന്ന ഒരു ഉമ്മയും ഉപ്പയായി മാറി. ഈ ഈ മകളെ ഉമ്മയാണെങ്കിലോ എല്ലാം കൊണ്ടും സന്തോഷവതിയായി. നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു കുടുംബം പിരിയിക്കുന്നത്. നിസ്സാര കാര്യം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് മക്കളെ വള പ്രസവിച്ച് വളർത്തി വണ്ണം വെപ്പിച്ച് എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ ഒരാൾക്ക് വേണ്ടി നമ്മൾ കല്യാണം കഴിച്ച് നിക്കാഹ് ചെയ്ത് കൊടുത്ത് നമ്മുടെ കടമയാണതല്ലേ. അത് നമുക്ക് കടമ നിർ കടമ നിറവേറ്റാൻ വേണ്ടി മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ നമ്മൾക്ക് താങ്ങും തണലായിട്ട് നമ്മൾ നിൽക്കണം. അവർക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് സന്തോഷിപ്പിക്കണം. പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഉണ്ടാവും, സ്വാഭാവികമാണല്ലേ. നമുക്കൊരു വലിയ സമ്പത്തുള്ള ആളെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കല്യാണം കഴിച്ചത് മുതൽ ചിലപ്പം ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒന്നും ഇല്ലാത്തൊരു പാവപ്പെട്ട ആളെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കല്യാണം കഴിച്ചതോടുകൂടി വലിയ ഉയർച്ചയിലേക്കും എത്തിക്കും. ഈ ഉയർച്ചയും താഴ്ചയിലും തരുന്ന പടച്ച റബ്ബാന്നല്ലേ. അപ്പം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കുക. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എല്ലാ മക്കളും ഭാര്യയും ഭർത്താക്കന്മാരുടെ ഇടയിൽ ഇബ്ലീസ് എന്ന് പറയുന്ന പിശാചുണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. നമ്മളെത്ര നല്ല സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കഴിഞ്ഞ് പോകുമ്പോൾ നമ്മുടെ ഇടയിൽ പിശാചുക്കളുണ്ടാവും. ഈ പിശാചുക്കളിൽ നിന്നും ഇബ്ലീസിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ദിക്ർ പറഞ്ഞിരുന്നു. ഈ ദിക്ർ നിങ്ങളെല്ലാവരും തന്നെ ഉറങ്ങുന്നതിന് മുമ്പ്, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചൊല്ലണം. ഈ ദിക്ർ അത്രയും മഹത്തായ ദിക്റാണ്. നമ്മുടെ പിശാചിൽ നിന്നും ശൈത്താനീയത്തിൻ്റെ ഇടങ്ങേറിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചേരും. എല്ലാവരും തന്നെ എല്ലാവരും നിങ്ങൾ അകമഴി നിങ്ങൾ ചൊല്ലുക. ഈ ദിക്റിന് അത്രയും വലിയ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. ദിക്ർ ഇതാണ്. മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ ചൊല്ലേണ്ടത് ഉറങ്ങുന്നതിന് മുമ്പേ, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പേ, ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാ നമ്മൾ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പേ നമ്മൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് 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 എന്ന ദിക്റില്ലേ മുപ്പത്തിമൂന്ന് തവണ. അതുപോലെ മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന ദിക്ർ നമ്മൾ ചൊല്ലുക എല്ലാ ദിവസവും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ യാതൊരുവിധ മുസീബത്തും ഇടങ്ങേറും സ്വരച്ചേർച്ചകളോ പിണക്കങ്ങളോ ഒന്നുമില്ലാതെ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു ചൊരിഞ്ഞുതരും. നിങ്ങളെല്ലാവരും കിടക്കുന്നതിന് മുമ്പേ ഇത് ചൊല്ലി തന്നെ കിടക്കുക. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും തിരക്കില്ല, ഭാര്യയും ഭർത്താവും ഒക്കെ, നമ്മുടെ ഭാര്യയും ഭർത്താവായിട്ട് ദൂരെ ഗൾഫ് നാട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന ഭർത്താവായാലും നാട്ടിലുള്ള ഭാര്യമാരായാലും ഇതിൻ്റെ ഒക്കെ ഇടയിലും ഈ ഫോൺ കോളിലെ കൂടി ഒക്കെ ശൈത്താൻ ഇബ്ലീസ് കടന്നു വരും. അപ്പോൾ ഏത് നിമിഷം ഏത് സമയത്തും ഉണ്ടാവും കേട്ടോ. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വരും ഈ ഇബ്ലീസും ശൈത്താനും എന്ന് പറയുന്നത്. സന്തോഷമുള്ളിടത്ത് ദുഃഖിപ്പിക്കാൻ വേണ്ടിയിട്ട്, സമാധാനമുള്ളിടത്ത് സമാധാനക്കേടാക്കാൻ വേണ്ടിയിട്ട്, ഐക്യമുള്ളിടത്ത് ഐക്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷപ്പെടുത്തി ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിൽ നിന്ന്, ഈ പിശാചിൻ്റെ ഇടങ്ങേറിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തി എല്ലാ ഹൈറായ ജീവിതം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞ് വരെ തരാൻ വേണ്ടിയിട്ടുള്ള ഈ ദിക്ർ നിങ്ങൾ മുടക്കാതെ എല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പേ നിങ്ങൾ തീർച്ചയായും ചൊല്ലിയിരിക്കണം. ചൊല്ലി വന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വിജയവും ബർക്കത്തും നിഅമത്തും സമ്പത്തും അള്ളാഹു പ്രദാനം ചെയ്തു തരും. എല്ലാവിധ ജീവിത വിജയത്തിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചേരും. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഉജയ ഉയർച്ചയിൽ അള്ളാഹു എത്തിച്ചേരും. നമ്മളതല്ല നോക്കേണ്ടത്. നമ്മുടെ ജീവിതം സന്തോഷകരമായി പോകുന്നുണ്ടോ, ഹലാലായ ജീവിതത്തിലേക്ക് നമ്മൾ എത്തുന്നുണ്ടോ, ഇത് മാത്രമേ നമ്മൾ നോക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നമ്മുടെ മക്കളുടെ ജീവിതം ഒരിക്കലും നശിപ്പിക്കാനുള്ള സംസാരം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മുടെ മക്കളെ സമാധാനം നഷ്ടപ്പെടുത്തിയാൽ അതിന് ഉത്തരം പണി പറയേണ്ടത് പടച്ചറബിൻ്റെ കോടതിയിൽ ഈ ഉമ്മയും ഉപ്പയാണ്. ഈ ഉപ്പ എന്ന് പറയുന്നവർ ഈ മകളോടും മകളുടെ ഭർത്താവിനോടും പറയുന്നത്, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, എൻ്റെ ഭാര്യേൻ്റെ സ്വഭാവം അങ്ങനെയാണ്. കാരണം രണ്ട് പെൺകുട്ടികൾ ഉള്ള ഒരു ഉമ്മയും അതേപോലത്തെ ആൺമക്കളുള്ള ഒരു ഉമ്മയാണിത്. പക്ഷെ ആൺമക്കളെ ജീവിതം രണ്ട് പെൺമക്കളെ ജീവിതം ഒന്നും അല്ലാതാക്കി തീർത്ത ഒരു ഉമ്മ. ഇതിനൊക്കെ നമ്മളെന്താ പറയുക അല്ലേ? നമ്മൾ ഒരുപാട് നമ്മൾ നമ്മുടെ മക്കളുടെ ഉമ്മമാരാണ്. നമ്മൾ പ്ര പല പ്രശ്നങ്ങളും മക്കൾക്ക് ഉണ്ടാകുമ്പോൾ അത് നേർവഴിയിലാക്കി ആക്കാനും നല്ല നിലയിൽ ജീവിക്കണമെന്ന് മാത്രം പറഞ്ഞു കൊടുക്കുന്ന ഉമ്മമാരാണല്ലേ. അപ്പം ഇത് ചില ഉമ്മമാർക്കാണ് ഇങ്ങനത്തെ ഒരു ദുസ്വഭാവം ഉണ്ടാകാൻ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാന്ന് എന്ന് പറഞ്ഞതുപോലെ. അപ്പം അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. നമ്മളെ മക്കളെ ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടി മാത്രം നമ്മൾ നോക്കേണ്ടത്. മരണം വരെ അവർ സന്തോഷത്തോടെ ജീവിച്ചോടെ, അതിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും സ്വാഭാവികമാണ്. നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ എൻ്റെ മകളെ ഭർത്താവിനോടുള്ള വൈരാഗ്യം ഒരു വാക്കുകൾ കൊണ്ടോ ഒരു പിന്നെ എന്തെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ഒരു തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മോളെ മോചിപ്പിച്ച് വേർപിരിച്ചെടുക്കുക എന്ന് ഒരു ഉമ്മയായാലും ഒരു ഉപ്പയായാലും ശ്രമിക്കരുത്. കാരണം അതിൽ നിങ്ങൾ ഭവിഷ്യത്ത് ഒരുപാട് ഒരുപാട് അനുഭവിക്കേണ്ടി വരും. ഇതാണ് ഏറ്റവും വലിയ ദുഃഖം അല്ലേ? ഈ ദുഃഖം എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ കഴിയാത്തൊരു ദുഃഖമാണ്. കാരണം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചൊരു ഭർത്താവിനെ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് തെറ്റിൻ്റെ പേരിൽ ഉമ്മയും കൂടി കൂട്ടുനിന്ന് ആ ഭർത്താവിനെ മക്കളെ ഉപ്പാനെ ഒഴിവാക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മകള് കോടതിയിൽ നിന്നാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇക്ക എനിക്ക് നിങ്ങളോട് ഇഷ്ടം തന്നെയാണ്, പക്ഷേ എൻ്റെ ഉമ്മയാണ് ഇതിനൊക്കെ കാരണം, എൻ്റെ ഉമ്മാൻ്റെ ഇടയിൽ ഇതൊന്നും പറ്റുന്നില്ല ഇക്ക, എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല ഇക്കാന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, എല്ലാം കഴിഞ്ഞതിന് ശേഷമാണോ പറയലെന്ന്. അവരിപ്പം ഭിന്നിച്ചിട്ട് നിൽക്കുകയെന്ന് കേട്ടാ, അവരിന്നും ഒന്നിട്ട് ഒന്നിച്ചിട്ടില്ല. ആ മക്കൾ ഉപ്പാനെ സംസാ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ആ ഈ പെൺകുട്ടിയായ ഉമ്മ ആ ഉമ്മാൻ്റെ മകൾ എന്ന് പറയുന്ന അതിൻ്റെ ആങ്ങളമാരും ഇത് കണ്ട് അത്ഭുതപ്പെട്ടു പോയി. ഒരു ഉമ്മ ഇങ്ങനെ ഉണ്ടാവുമോ എന്നാണ് അവരും ചോദിക്കുന്നത്. നാല് മക്കളുള്ളൊരു ഉമ്മയാണത്. ആ ഉമ്മയാണ് രണ്ട് പെൺകുട്ടികളെ ജീവിതം ഇങ്ങനെ ആക്കി വെക്കുന്നത്. അപ്പം നമ്മുടെ വാശി, വൈരാഗ്യം ഇതൊക്കെ തീരുന്നത് നമ്മുടെ മക്കളെ ജീവിത നാശത്തിലും പിന്നെ ദുഃഖത്തിലും ആക്കാൻ കാരണക്കാർ നമ്മളാകരുതൊരിക്കലും. ഈ ദുഃഖങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഹ്ശറയിലും നിങ്ങൾക്ക് നരകം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഒരു ദാമ്പത്യ ജീവിതത്തിൽ നല്ല സ്വരച്ചേർച്ചയായി കൊണ്ടുപോകുന്നൊരു മകളെയാണ് നിങ്ങൾ ഒന്നുമല്ലാത്ത രൂപത്തിലാക്കിയിട്ടുള്ളത്. അതിന് നിങ്ങൾ ഉത്തരം അള്ളാഹുവിൻ്റെ കോടതിയിൽ പറഞ്ഞേ പറ്റൂ. ഇതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഇതിനൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഈ ലോകത്തുനിന്ന് വിട പറയാനും ആവുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കി എപ്പോഴും നമ്മളെ മക്കൾക്ക് വേണ്ടി നല്ലതിനു വേണ്ടി മാത്രം നമ്മൾ തുനിയുക, നമ്മൾ നല്ലതിനു വേണ്ടി മാത്രം സംസാരിക്കുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉൾ ഉള്ളത് വെച്ച് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലേ? നമ്മൾ ഒരുപാട് ആഗ്രഹിക്കാൻ പാടില്ല, ഒരുപാട് നമ്മൾ മോഹിക്കാൻ വേണ്ടി പാടില്ല. ഉള്ളതുപോലെ ജീവിക്കാൻ പഠിപ്പിക്കുക മക്കളെ കൊണ്ട്. ആ ജീവിതം മാത്രമേ ശാശ്വതമായി കിട്ടുള്ളൂ, സന്തോഷമായി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലാതെ ഞാൻ ഏറ്റവും ഒന്നാം നിലയിൽ നിന്ന് ഞാൻ പത്താം നിലയിലേക്ക് കയറണം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല. അത് അള്ളാഹു നടത്താൻ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയെന്ന്. നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്കും ഒക്കെ തന്നെ സന്തോഷവും സമാധാനവും കിട്ടട്ടെ. അതുപോലെ തന്നെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും നാമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു കൊടുക്കട്ടെ. അള്ളാഹു ഞങ്ങളുടെ മക്കളുടെ ദുഃഖം കാണാൻ നീ ഞങ്ങൾക്ക് വഴിയാക്കല്ല അല്ലാ. നീ സന്തോഷത്തോടെ സമാധാനത്തോടെ അവർ ജീവിക്കുന്നുണ്ടെന്ന് മാത്രം അറിഞ്ഞ് കണ്ടും നമുക്ക് മരിക്കണേ അല്ലാ. അള്ളാഹുവെ നീ ദുഃഖിപ്പിക്കല്ലേ അല്ലാ. യാതൊരു കാരണവശാലും നീ പരാജയം കൊടുക്കല്ലേ അല്ലാ. ജീവിതത്തിൽ നീ വിജയം പ്രദാനം ചെയ്തു കൊടുക്കണേ അല്ലാ. ആൺമക്കളായാലും പെൺമക്കളായാലും അള്ളാഹുവെ നീ ഞങ്ങളെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് മക്കൾ ദുഃഖിക്കാനുള്ള ഒരു ഇടവരുത്തല്ലേ അല്ലാ എന്ന് നമ്മൾ എപ്പോഴും തന്നെ എല്ലാ നമസ്കാരത്തിന് ശേഷവും എല്ലാ സമയത്തും നമ്മൾ ദുആ ചെയ്യണം. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. അള്ളാഹുവെ ഞങ്ങളെ നേരെ അസൂയ കണ്ണേറ് ഷെഹർ പോലത്തതുണ്ടെങ്കിൽ അള്ളാഹുവെ നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. സാലിഹായ ഉദ്ദേശങ്ങളാണ് അല്ലാ ഞങ്ങളെ മനസ്സിലുള്ളത്. അള്ളാഹുവെ നീ എല്ലാം നിറവേറ്റി തരണേ റഹ്മാൻ റഹീമായ നാഥ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ച് സന്തോഷമുള്ള ജീവിതം നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ലാ.